മഅദിൻ ഗ്രാൻഡ് മസ്ജിദിൽ പെരുന്നാൾ നമസ്കാരത്തിന് ആയിരക്കണക്കിന് വിശ്വാസികളെത്തി. രാവിലെ ഏഴ് മുപ്പതിന് നടന്ന നിസ്കാരത്തിനും ഖുതുബയ്ക്കും സമസ്ത സെക്രട്ടറിയും മഅദിൻ അക്കാദമി ചെയർമാനുമായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി നേതൃത്വം നൽകി. ആഘോഷങ്ങൾ ആഭാസങ്ങളാകാതെ നാടിനും സമൂഹത്തിനും ഗുണപരമായ കാര്യങ്ങളിൽ വ്യാപൃതരാകണമെന്നും എല്ലാ വിഭാഗം ജനങ്ങളോടും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും പെരുമാറണമെന്നും തങ്ങൾ പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു. കടുത്ത വേനലായതിനാൽ അയൽവാസികളിലോ കൂട്ടുകുടുംബങ്ങളിലോ ജലക്ഷാമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ജലം നൽകലാണ് ഏറ്റവും വലിയ ആഘോഷമെന്നും മറ്റു ജീവജാലങ്ങൾക്ക് തണ്ണീർക്കുടങ്ങൾ പെരുന്നാൾ ഗിഫ്റ്റായി സ്ഥാപിക്കണമെന്നും അദ്ദേഹം ഉണർത്തി. വിനോദയാത്രകൾ ട്രാഫിക് നിയമങ്ങൾ പാലിച്ചാണെന്ന് ഉറപ്പുവരുത്തണമെന്നും സാഹസികതയ്ക്ക് മുതിർന്ന് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുതെന്നും അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. പെരുന്നാൾ നമസ്കാര ശേഷം വിശ്വാസികൾ ഹസ്തദാനം നൽകി പെരുന്നാൾ സന്തോഷം കൈമാറിയാണ് പിരിഞ്ഞുപോയത്. ഒട്ടേറെ ഭിന്നശേഷി സുഹൃത്തുക്കളും പെരുന്നാൾ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ മഅദിൻ ഗ്രാൻഡ് മസ്ജിദിലെത്തിയിരുന്നു. ഭിന്നശേഷിക്കാരെ സഹായിക്കുന്നതിന് മഅദിൻ ഹോസ്പേസ് പ്രവർത്തകർ നേതൃത്വം നൽകി. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.